കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
നിലമ്പൂരിൽ കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് പോലീസ് നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് സംസ്ഥാനത്ത് വ്യാപകമായി നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപത്തെത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് തടഞ്ഞു. തുടർന്ന് മാർച്ച് കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നടക്കുന്നത് നാടകമാണെന്നും എന്തുകൊണ്ട് ഗവർണറെ തിരിച്ചു വിളിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നില്ലെന്നും റിയാസ് മുക്കോളി ചോദിച്ചു. പരിപാടിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ block president A Gopinath, block secretary M K Balakrishnan, Chaliyar മണ്ഡലം പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, സൈഫു ഏനാന്തി, പി ടി ചെറിയാൻ, ഡെയ്സി ചാക്കോ, സാലി ബിജു, റസിയ അള്ളമ്പാടം, ഷാനവാസ് പട്ടിക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭ, ചാലിയാർ പഞ്ചായത്ത് പരിധിയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.